Good morning.
Good morning.
വാ.
Hi aunty.
Hi മോളു. ഇതെന്താ ചന്ദ്രേ, ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നുപോയോ? ഇങ്ങോട്ട് കണ്ടിട്ട് കുറെ കാലമായല്ലോ.
ഇവർക്ക് വലിയ തിരക്കല്ലേ പ്രഭേ. ബാലേട്ടൻ പോയേ പിന്നെ എന്നെ ആരാ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോവാൻ? ഞാൻ വീട്ടിൽ പെട്ടൂന്ന് പറഞ്ഞാ മതി.
അങ്ങനെയെങ്കിലും എന്റെ വില മനസ്സിലായല്ലോ.
ആ അതെ അതെ,
ഓഹോ,
ഡ്രൈവിംഗ് പഠിച്ചിരുന്നെങ്കിൽ ആരെയും ആശ്രയിക്കാതെ എവിടെ വേണമെങ്കിലും പോകാമായിരുന്നല്ലോ.
അയ്യോ, അത് മാത്രം എനിക്ക് പറ്റിയ പണിയല്ല.
അപ്പൊ പിന്നെ ഇവരുടെ കാരുണ്യത്തിന് കാത്തു നിൽക്കേണ്ടി വരും.
ആ
ബലരാമൻ എപ്പോ എത്തി?
ഞാൻ ഇന്നലെ വന്നേ ഉള്ളൂ, ഉടനെ മടങ്ങണം.
ഓ,
അവിടെ നല്ല തിരക്കാ. ചന്ദ്രയെ കൂട്ടാൻ വേണ്ടി മാത്രം വന്നാ.
അകത്തേക്കിരുന്ന് സംസാരിക്കാം.
ആ
മോള് വാ.
ആ,
എന്തുണ്ട് വിശേഷം?
ഗസ്റ്റാരോ വന്നിട്ടുണ്ട്. കണ്ടിട്ട് ബലരാമനങ്കിളാണെന്ന് തോന്നുന്നു. മീരയെ ഇവിടെ ആക്കിയിട്ട് പോകാൻ വന്നതായിരിക്കും. ഇനി അവള് ഇവിടെയല്ലേ നിൽക്കാൻ പോകുന്നത്.
അവിടെ താമസ സൗകര്യം എല്ലാം റെഡിയാക്കിയിട്ടാ ഞാനിങ്ങോട്ട് തിരിച്ചേ. സിറ്റിയുടെ തിരക്കുകളൊന്നും ഫീൽ ചെയ്യുന്നൊരു ഏരിയ അല്ല. ഇവിടത്തെ പോലെ തന്നെ നല്ല പച്ചപ്പും ഹരിതാപും ഒക്കെ ആയിട്ട്. ആ, നീ ചിരിക്കണ്ട, നീ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു.
ഉം
ഞാൻ പറഞ്ഞില്ലേ നിനക്കവിടെ ഭയങ്കര ഇഷ്ടാവും.
മീരയ്ക്കിവിടെ എന്റെ കൂടെ കൂടാനാ ഇഷ്ടം. തൽക്കാലം നിങ്ങൾ പോയി എൻജോയ് ചെയ്.
ഉം
ഇടയ്ക്ക് മീര വരും ഒരു വിസിറ്റിങ്ങിന്. എന്താ പോകുന്നോ?
ആന്റി വരൂല്ലേ?
ഇപ്പൊ പറ്റില്ലല്ലോ, അങ്കിളിന്റെ അസുഖമൊക്കെ മാറിയിട്ട് നോക്കാം.
ഉം. ഉം.
അവിടെ ഇപ്പോ നേരത്തെ പറഞ്ഞ മട്ടൊന്നുമല്ല, വലിയ തണുപ്പാണെന്ന് അറിഞ്ഞത്.
ഉം.
ഓ,
ഹോ, കേട്ടപ്പോഴേ എനിക്ക് മടിയായി. എനിക്ക് തണുപ്പൊട്ടും പറ്റില്ല.
ഏപ്രിൽ മാസത്തിൽ പോലും എ സി ഇടാതെ ഉറങ്ങുന്ന ആളാ. അവിടെ ചെന്ന് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും, പിന്നെയൊക്കെ ശരിയായിക്കോളും.
ഉം അതെ അതെ, ചെന്ന് രണ്ടു ദിവസം കഴിയുമ്പോ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് എന്നെ തിരിച്ചു കൊണ്ടുവരേണ്ടി വരുമെന്നാ പേടി.
ഹേയ്, അങ്ങനെയൊന്നും പേടിക്കണ്ട ചന്ദ്ര, ഒരു കുഴപ്പമുണ്ടാവില്ല.
നന്ദനെവിടെ? വിടില്ലേ?
പുറത്തു പോയതാ, വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ദേവിക ഇവിടെ ഉണ്ടല്ലേ? ഹോസ്പിറ്റലിൽ നിന്ന് ദേവിക ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേ?
ഉം.
ദേവിക ഇവിടെ വേണമെന്ന് ഡോക്ടേഴ്സ് പ്രത്യേകം പറഞ്ഞിരുന്നു. എന്റെ അഭിപ്രായം അത് തന്നെയായിരുന്നു.
ആ,
ഏയ് ദേവിക, അതെന്ത് പോക്കാണ്? ഞങ്ങളൊക്കെ തനിക്ക് അന്യരാണോ? എന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇതാദ്യ. വല്ലപ്പോഴുമൊക്കെ കാണുകയും പേരിന് മാത്രമൊക്കെ സംസാരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളെ ഇങ്ങനെ മനസ്സുകൊണ്ട് സ്വാധീനിക്കാൻ കഴിയൂ? വലിയ അത്ഭുതം തന്നെയാ നമ്മുടെ ഈ ദേവിക. ഡോക്ടേഴ്സ് എല്ലാം കൈവിട്ടു പോയിന്ന് തീർത്ത് പറഞ്ഞതാ. ആ കണ്ടീഷനിൽ നിന്ന് സിദ്ധുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഈ ദേവിക. നമ്മളെല്ലാവരും അതിനെ ദേവികയോട് നന്ദി പറയണം. എന്താടോ ഒരു സന്തോഷമില്ലാത്ത? ദേവിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സന്തോഷായിട്ടിരിക്കാൻ പറ്റിയ അവസ്ഥയിലല്ലല്ലോ ഇപ്പൊ ദേവിക. വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ഞങ്ങളൊക്കെ ഇല്ലേ? മുരളിയായിട്ടുള്ള ബന്ധം പിരിഞ്ഞെങ്കിലും പ്രഭ അവളെ കൈവിട്ടില്ലല്ലോ. അതെന്തായാലും നന്നായി.
ആ,
ദേവിക ഇപ്പോ ചന്ദ്രോത്തെ ഒരു അംഗമായി അല്ലേ പ്രഭ?
നീ എന്താ നോക്കി നിന്നേ? എല്ലാവർക്കും ചായ വേണം, പോയി എടുത്തിട്ട് വാ.
നല്ല അടക്കോ ഒതുക്കോ ഉള്ള കുട്ടിയാ ദേവിക.
എന്തിനെക്കുറിച്ചും നല്ല വിവരമുണ്ട്. അവള് നല്ല മിടുക്കിയാ.
എനിക്കൊരു മോനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു കുട്ടിയെ ഞാൻ മരുമോളായിട്ട് ആഗ്രഹിക്കും.
അതെ, എക്സാക്ട്ലി.
ഉം.